ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രസവാനന്തര ചികിത്സയിൽ കഴിഞ്ഞിരുന്ന യുവതി അണുബാധയെ തുടർന്ന് മരിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
പാർട്ടികൾ എവിടെ പോയി? പാർട്ടികൾ എവിടെ പോയി? മെഡിക്കൽ കോളേജ് ആശുപത്രി.
യുവതിയുടെ മരണത്തിന് ഉത്തരവാദികളായവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. കഴിഞ്ഞ ദിവസമാണ് അമ്പലപ്പുഴ കരൂർ തൈവേലിക്കകം അൻസാറിന്റെ ഭാര്യ ഷിബിന മരിച്ചത്. ഷിബിനയുടെ മരണത്തിന് കാരണം ചികിത്സാ പിഴവെന്നാണ് ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും ആരോപണം. പരാതിയെ തുടർന്ന് അന്വേഷണത്തിന് വിദഗ്ധ ഡോക്ടർമാരുടെ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ആശുപത്രി കവാടത്തിന് മുന്നിൽ നിന്നാരംഭിച്ച പ്രതിഷേധ മാർച്ച് KPCC general secretary A A Shukkur ഉദ്ഘാടനം ചെയ്തു.
ക്രൂരമായി രോഗികളെ പീഡിപ്പിക്കുക. ഇവിടെ അടുത്ത കാലത്തായിട്ടുണ്ടായ സംഭവം ഷിബിനാമോളുടെ കാര്യമാണ്. അതിനു മുമ്പ് ഒരു മാസം തികഞ്ഞു കാണില്ല, ഒരു തള്ളയും കുഞ്ഞും നവജാത ശിശുവും മരണപ്പെട്ടു. എന്തൊരു ക്രൂരമായ ഒരു വിനോദം പോലെയാണ് ഇവിടെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക്. ജനപ്രതിനിധി, എനിക്ക് മനസ്സിലാകാത്ത ഷിബിനാമോൾ ഒരു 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 മാർക്സിസ്റ്റ് കുടുംബത്തിലെ അംഗമാണ്. അറിയപ്പെടുന്ന CPM നേതാവിന്റെ ഭാര്യയാണ്. അവിടെ ഇവിടെ വലിയ ഊറ്റം കൊള്ളുന്ന ചങ്ങാതിമാരുണ്ടല്ലോ, സഖാക്കളായി, ജനപ്രതിനിധിയായി, മുൻകാലങ്ങളിൽ ഭരണാധികാരം വഹിച്ചവർ, ഇന്നും ഭരണത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കുന്നവർ ഇവിടെ കണ്ണു തുറന്ന് കാണുന്നില്ലേ? എന്താ ഇവിടുത്തെ അവസ്ഥ? ഒരു സാധാരണക്കാരനായ രോഗി, പാവപ്പെട്ടവന് കൊടുക്കാനുള്ള മരുന്ന് ഈ ആശുപത്രിയിൽ സംസ്ഥാന സർക്കാർ കൊടുക്കുന്നുണ്ടോ? കൊടുക്കുന്നുണ്ടോ? എല്ലാം ക്ഷേമമാണ്, എല്ലാം ഭദ്രമാണ് എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഇതൊന്ന് കണ്ണു തുറന്ന് കാണൂ. ആരോഗ്യവകുപ്പ് മന്ത്രി ഇതൊന്ന് ശ്രദ്ധിക്കോ. ഇവിടെ ഇൻക്യുബേറ്ററില് ഈ കുഞ്ഞുങ്ങൾ, അതായത് മാസം തികയാതെ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളെ സൂക്ഷിക്കുന്ന ആ സംവിധാനം ഈ ആശുപത്രിയിലോട്ട് വർഷങ്ങളായിട്ടുണ്ട്. അവിടെ ഏതായ ഇതിന്റെ ട്യൂബ്, ഇതുമായി ബന്ധപ്പെട്ട ഒരു ട്യൂബ് വാങ്ങണമെന്നുണ്ടെങ്കിൽ പുറത്തുപോയി വാങ്ങണം. ഇല്ല. ഒരു ഹൃദയ സംബന്ധമായ രോഗിയെ ഇവിടെ കൊണ്ടുവന്നാൽ കാത്തലാബുണ്ട്. അഭിമാനകരമാണ് കാത്തലാബിന്റെ പ്രവർത്തനം.